നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നമ്മളെ എല്ലാവരെയും ബാധിക്കുന്ന അല്ലെങ്കിൽ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. ഇതിൽ തന്നെ ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് വിധവാ പെൻഷൻ വാങ്ങുന്നവരും അതോടൊപ്പം തന്നെ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിത പെൻഷൻ സ്കീമിൽ ഉൾപ്പെട്ട വ്യക്തികളും ഡിസംബർ മാസം മുപ്പത്തി ഒന്നിന് മുൻപ് സാക്ഷ്യപത്രങ്ങൾ നൽകണമെന്നാണ് ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വരുന്ന പ്രധാന അറിയിപ്പ്. നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നമുക്ക് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റും ആധാറിന്റെ ഒരു പകർപ്പും കൃത്യമായിട്ട് ഹാജരാക്കിയെങ്കിലേ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം മുതൽ തുടർന്ന് നമുക്ക് പെൻഷന് യോഗ്യതയുള്ളൂ. എല്ലാ വർഷങ്ങളിലും ഇത്തരത്തിൽ വിധവാ പെൻഷനും അവിവാഹിത പെൻഷനും വാങ്ങുന്നവർ ഈ സാക്ഷ്യപത്രങ്ങൾ സമർപ്പിക്കേണ്ടതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഫെബ്രുവരിയിലെല്ലാം സമർപ്പിച്ചവരുണ്ടായിരിക്കും. അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമുക്ക് ആനുകൂല്യം ലഭിക്കണമെങ്കിൽ ഈ ഒരു സാക്ഷ്യപത്രം നമ്മൾ വീണ്ടും പുതുക്കി സമർപ്പിക്കേണ്ടത് ആവശ്യമാണ്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഒന്നാം തീയതി അറുപത് വയസ്സ് പൂർത്തിയാകാത്തവരെല്ലാം തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്നവർ, ഈ സ്കീമിൽ ഉൾപ്പെട്ടവർ ഈ ആനുകൂല്യത്തിന് വേണ്ടി ഈ സാക്ഷ്യപത്രം ഹാജരാക്കേണ്ടതുണ്ട്. ഇതോടൊപ്പം തന്നെ അൻപത് വയസ്സിന് മുകളിൽ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും ഈ ഒരു നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. നമുക്ക് തൊട്ടടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി ഇതിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. അപേക്ഷ വെച്ച സാക്ഷ്യപത്രങ്ങൾ കൃത്യമായിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുത്ത് പിന്നീട് ഇതും ആധാറിൻ്റെ ഒരു കോപ്പി കൂടി ചേർത്താണ് നമ്മുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ ഇത് പെൻഷൻ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥന് അല്ലെങ്കിൽ ഫ്രണ്ട് ഓഫീസിൽ ഇത് ഏൽപ്പിക്കേണ്ടത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കാർഡുകൾക്ക് ക്രിസ്തുമസ് പ്രമാണിച്ച് പ്രത്യേക സബ്സിഡി ഉൽപ്പന്നങ്ങൾ, അതോടൊപ്പം തന്നെ നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങൾ പ്രത്യേക വിലക്കിഴിവിൽ ഇതെല്ലാം തന്നെ ഇന്നു മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. നാളെ മുതൽ നമുക്ക് ഈ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. സംസ്ഥാനത്ത് തിരഞ്ഞെടുക്കപ്പെട്ട ജില്ലകൾ തോറും ഇതിനുവേണ്ടി പ്രത്യേക ക്രിസ്തുമസ് ചന്തകളുണ്ട്. ഇതുകൂടാതെ suplico ഔട്ട്ലെറ്റുകളിലേക്കും വിവിധ ഉൽപ്പന്നങ്ങൾ ക്രമീകരിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. നിലവിൽ വിവിധ സബ്സിഡി ഉൽപ്പന്നങ്ങൾ ലഭ്യമല്ലാത്ത സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടി, അതായത് പ്രത്യേകിച്ച് ഈ ഒരു ചന്ത പ്രമാണിച്ച് കൂടുതൽ ആനുകൂല്യങ്ങൾ സാധാരണക്കാർക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതായിട്ടാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, ഇത്തരത്തിൽ ക്രിസ്തുമസ് ഫെയറുകൾ ആരംഭിക്കുമ്പോൾ നമുക്ക് സബ്സിഡി ഉൽപ്പന്നങ്ങൾ പതിമൂന്നിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ ഈ ചന്തകൾ വഴി ലഭ്യമാകും. അതോടൊപ്പം തന്നെ suplico വഴിയും പരമാവധി ആളുകൾക്ക് ലഭ്യമാകാനുള്ള നടപടികളാണ് ഇതിന്റെ ഭാഗമായിട്ട് സ്വീകരിക്കുക. ഇനി നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് അഞ്ച് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ വിലക്കിഴിവ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്കും പത്ത് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ പ്രത്യേക ഓഫറുകൾ അല്ലെങ്കിൽ വിലക്കിഴിവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മത്സ്യത്തൊഴിലാളികൾക്കും അതോടൊപ്പം തന്നെ മത്സ്യബന്ധന മേഖലയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും ഇപ്പോൾ എഫ് ഐ എം എസ്, അതായത് ഫിഷറീസ് ഇൻഫർമേഷൻ മാനേജ്മെന്റ് സിസ്റ്റത്തിലേക്ക് പേര് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക അവസരമാണ് ഒരുക്കി തരുന്നത്. നിലവിൽ നമ്മുടെ സമീപമുള്ള ഫിഷറീസിന്റെ ഓഫീസുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിന്റെ പ്രധാന നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ അപേക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് ലഭ്യമാകും. ഇപ്പോൾ മുൻപ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകൾ വീണ്ടും പുതുക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ചെയ്യേണ്ട ആവശ്യമില്ല. നാളിതുവരെയായിട്ട് ഫിംസിലേക്ക് അല്ലെങ്കിൽ എഫ് ഐ എം എസിലേക്ക് നമ്മളുടെ പേരുകൾ ചേർക്കാതിരുന്ന വ്യക്തികൾക്കാണ് അവരെയും അതോടൊപ്പം തന്നെ അവരുടെ ആശ്രിതരെയും കൃത്യമായിട്ട് ചേർക്കുന്നതിന് വേണ്ടി സാധിക്കുന്നത്. ഇനി മുതൽ സർക്കാരിൻ്റെ ഏഹ്, മത്സ്യബന്ധനവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികൾക്കുള്ള വിവിധ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സബ്സിഡി സ്കീമുകൾ അല്ലെങ്കിൽ ഇൻഷുറൻസ് പരിരക്ഷകൾ, ഇതെല്ലാം തന്നെ ഇനി എഫ് ഐ എം എസ് വഴിയായിരിക്കും. അത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള മത്സ്യത്തൊഴിലാളികൾക്കായിരിക്കും ലഭ്യമാവുക. അതുകൊണ്ട് തന്നെ നമുക്ക് പേരുകൾ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി മത്സ്യത്തൊഴിലാളികൾ അല്ലെങ്കിൽ അനുബന്ധ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. നിലവിൽ അഹ് മത്സ്യത്തൊഴിലാളി പാസ്ബുക്ക് വേണം, adhar card, ബാങ്ക് ഡീറ്റെയിൽസ്, ഇതുകൂടാതെ തന്നെ ആശ്രിതരുടെ ഏഹ്, ആധാർ കാർഡുകൾ, ഈ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് നമ്മൾ കയ്യിൽ കരുതേണ്ടത് ആവശ്യമാണ്. രജിസ്ട്രേഷൻ ഈ രേഖകളെല്ലാം തന്നെ ആവശ്യമാണെന്ന കാര്യം കൃത്യമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.